ഡൽഹിയിൽ മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉടൻ വേണ്ടെന്ന് നിയമോപദേശം. ഇതോടെ കേസിൽ തുടർനീക്കം എന്തായിരിക്കുമെന്ന് ആലോചിക്കുകയാണ് ഇഡി. നിയമവിദഗ്ധരുമായി വിഷയം ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കാനാണ് നീക്കം. കെജ്രിവാളിന്റെ അറസ്റ്റ് ഉടൻ വേണ്ടെന്ന് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വീണ്ടും നോട്ടീസ് നൽകാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം കേന്ദ്രത്തിന്റേത് രാഷ്ട്രീയ നീക്കമെന്ന് ശരത് പവാർ ആരോപിച്ചു. അതേസമയം ഇഡി നിയമപരമായി സമൻസ് നൽകിയാൽ കെജ്രിവാൾ ഹാജരാകുമെന്നാണ് എഎപി നിലപാട്. ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നത് സാക്ഷിയായാണോ പ്രതിയായാണോ എന്ന് നോട്ടീസിൽ വ്യക്തമാക്കണമെന്നും എഎപി ആവശ്യപ്പെട്ടു. കെജ്രിവാളിനെ ഗുജറാത്ത് സന്ദർശനത്തിനു മുമ്പ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇഡിയെന്നും എഎപി മന്ത്രി ആരോപിച്ചു. ഇഡിയുടെ ഭാഗത്തുനിന്ന് അപ്രതീക്ഷിത നീക്കമുണ്ടായാൽ പ്രതിഷേധത്തിന് തയ്യാറായിരിക്കാനാണ് പ്രവർത്തകർക്കുള്ള നിർദ്ദേശം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.